വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വാദിഹുദ ഗ്രൂപ്പിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ പിലാത്തറ വിറാസ് കോളേജ് നാക് ഒന്നാം ഘട്ട വിലയിരുത്തലിൽ ബി പ്ലസ് പ്ലസ് റാങ്ക് നേടിയിരിക്കുന്നു. അതിനൂതന സാങ്കേതിക വിദ്യയായ എ ഐ ഉൾപ്പെടെയുള്ള കോഴ്സുകളും അന്താരാഷ്ട്ര കമ്പനിയായ I B എമ്മുമായി ചേർന്ന് വിറാസ് കോളേജ് നടത്തിവരുന്നു.
യു ജി സിയുടെ കീഴിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണനിലവാര പരിശോധനാ കമ്മിറ്റിയായ National Assessment and Accreditation Council ഒന്നാം ഘട്ട വിലയിരുത്തലിൽ തന്നെ ബി പ്ലസ് പ്ലസ് റാങ്ക് നേടിയിരിക്കുകയാണ് വിറാസ് കോളേജ്. നാലിൽ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് എന്ന ഉന്നത സി ജി പി എ നേടിയിട്ടുണ്ട്. കോളേജിന്റെ വിദ്യാഭ്യാസ നിലവാരത്തെയും സർവതോന്മുഖമായ പ്രവർത്തനങ്ങളെയും അംഗീകരിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണിത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നാക് വിദഗ്ധ സംഘം വിറാസ് കോളേജ് സന്ദർശിച്ചിരുന്നു. കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ ഉന്നത നിലവാരത്തിലുള്ള അക്കാദമിക പശ്ചാത്തല സൗകര്യങ്ങളും മെന്റർ മെന്ററി സിസ്റ്റം പോലെയുള്ള വിദ്യാർത്ഥി സൗഹൃദ പഠന രീതികളും തയ്യാറാക്കിയതിന് സംഘം മാനേജ്മെന്റിനെയും അധ്യാപകരെയും പ്രത്യേകം പ്രശംസിച്ചു. നാക്കിന്റെ പരിശോധനയിൽ കോളേജ് അനേകം മാനദണ്ഡങ്ങളിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചതായി രേഖപ്പെടുത്തി. അക്കാദമിക് മികവിനോടൊപ്പം അടിസ്ഥാന സൗകര്യങ്ങളുടെ നിലവാരം, വിദ്യാർത്ഥി പിന്തുണാ സംവിധാനം, സാമൂഹ്യ പ്രതിബദ്ധത എന്നിവയിൽ കോളേജ് ശ്രദ്ധേയമായി മുന്നിൽ നിന്നു. വിറാസ് കോളേജിന്റെ മാനേജ്മെന്റ്, അധ്യാപക, അനധ്യാപക സംഘം, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പ്രവർത്തന സഹായികൾ എന്നിവരുടെ കൂട്ടായ പരിശ്രമം കൊണ്ടാണ് ഈ നേട്ടം കരസ്ഥമാക്കിയതെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു.
Wadihuda Institute of Research and Advanced Studies, Viras, നമ്മൾ പതിനാല് വർഷത്തെ അതിൻ്റെ പ്രയാണത്തിന് ശേഷം നമ്മൾ ഈ വർഷം National Accredit Assessment and Accreditation Council നാക്കിൻ്റെ അംഗീകാരത്തിന് പോയി. വളരെ മികച്ച നല്ല two point nine five out of four എന്നുള്ള റാങ്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് ബി ഡബിൾ പ്ലസോടുകൂടി. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ വെച്ച് ഏറ്റവും മികച്ച റാങ്കുകളിലൊന്നാണ് നമ്മൾ ഇപ്പോൾ നേടിയിട്ടുള്ളത്.
എട്ട് ബിരുദ കോഴ്സുകളും നാല് ബിരുദാനന്തര ബിരുദ കോഴ്സുകളുമടക്കം പന്ത്രണ്ട് പ്രോഗ്രാമുകൾ കോളേജിൽ ഉണ്ട്. ആധുനിക നിലവാരത്തിലുള്ള കെമിസ്ട്രി, സൈക്കോളജി, കമ്പ്യൂട്ടർ ലാബുകളും നവീകരിച്ച ലൈബ്രറിയും സെമിനാർ ഹാളുകളും ഈ ഹരിത ക്യാമ്പസിന്റെ പ്രത്യേകതകളാണ്. കേരള ഹരിത മിഷന്റെ ഗ്രീൻ ക്യാമ്പസ് പദവിയും ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് വിറാസിന് ലഭിച്ചത്. അതിനൂതന സാങ്കേതിക വിദ്യയായ എ ഐ ഉൾപ്പെടെയുള്ള കോഴ്സുകളും അന്താരാഷ്ട്ര കമ്പനിയായ I B എമ്മുമായി ചേർന്ന് വിറാസ് നടത്തിവരുന്നു.